ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
രണ്ട് ദിനവൃത്താന്തത്തിൻ്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായം പതിനാറാം തിരുവചനം. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറ് പതിനാറ്. ഇസ്രായേൽ ജനത്തിന് സംഭവിച്ച വലിയൊരു തെറ്റിനെ പറ്റിയാണ് പറയുന്നത്. ഇസ്രായേൽ ജനം കനാൻ നാട്ടിൽ വന്ന് കുറേ നാളുകൾ കഴിയുന്നതിന് മുൻപ് തന്നെ, വളരെ ചുരുങ്ങിയ വർഷമേ അവർ കനാൻ നാട്ടിൽ താമസിച്ചുള്ളൂ. അത് കഴിഞ്ഞ ഉടൻ തന്നെ എന്ത് ചെയ്തു? ബാബിലോൺ രാജാവ് അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. ബാബിലോണിൻ്റെ അടിമത്തത്തിലേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. പിന്നീടുള്ള എഴുപത് വർഷങ്ങൾ ഈ ജനം ബാബിലോൺ അടിമത്തത്തിലാണ്. ഈ ബാബിലോൺ അടിമത്തത്തിലേക്ക് ഇസ്രായേൽ ജനത്തെ കൊണ്ടുപോകാനുള്ള പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമാണ് രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറ് പതിനാറ്. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ല, എന്താണ് ആ വചനം? എന്നാൽ അവർ ദൈവത്തിൻ്റെ ദൂതന്മാരെ പരിഹസിക്കുകയും അവിടുത്തെ വാക്കുകൾ പുച്ഛിച്ചു തള്ളുകയും പ്രവാചകന്മാരെ അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്താണ് വചനം? ദൈവത്തിൻ്റെ ദൂതന്മാരെ പരിഹസിക്കുകയും അവിടുത്തെ വാക്കുകൾ പുച്ഛിച്ചു തള്ളുകയും പ്രവാചകന്മാരെ അവഹേളിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ദൈവസ്വരത്തെ നമ്മൾ അവഗണിക്കരുത്. ദൈവസ്വരത്തെ നമ്മൾ അവഗണിക്കരുത്. വലിയ ദുരന്തങ്ങളിൽ നിന്ന് അനേകം ആളുകൾ നമ്മളെ ഫോൺ വിളിക്കും. ചില പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നമ്മളെ നമ്മളെ ഫോൺ വിളിക്കും. അപ്പോൾ ചിലപ്പോൾ അവരുടെ രാത്രി നമ്മുടെ പകൽ, നമ്മുടെ പകൽ അവരുടെ രാത്രി. അപ്പോൾ ചില ബുദ്ധിമുട്ടുണ്ട് ഈ കോൾ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ വല്ലപ്പോഴും അങ്ങനെ എടുത്താൽ ഇവരൊരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ പറയുകയാണ്. നമുക്കധികം ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. നമ്മളവരോട് പറയുകയാണ്, നിങ്ങളൊരു വചനം വെക്കുക. നമ്മൾ അല്ലാതെ ഉപദേശങ്ങൾ കൊണ്ടൊന്നും ആരും നന്നാവില്ല. ഇവിടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ പരീക്ഷ എഴുതാനൊക്കെ പോയിരിക്കുകയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരൊറ്റ ഉപദേശങ്ങൾ കൊണ്ടും അടുത്തൊരു തലമുറയെ നന്നാക്കിയെടുക്കാമെന്ന് നിങ്ങൾ വെറുതെ മനക്കോട്ട കെട്ടരുത്. ചേർന്ന് പറഞ്ഞേ ഹാലേലുയ്യാ.
ചില പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെയൊക്കെ ഉപദേശങ്ങൾ കൊണ്ട് ആളുകൾ നന്നായിരുന്നെങ്കിൽ ഞാനൊക്കെ എന്നേ നന്നായിരുന്നേനെ. അതുകൊണ്ട് ഉപദേശങ്ങൾ കൊണ്ടൊന്നും നിങ്ങളുടെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞിനെ നിൻ്റെ വാക്കുകൾ കൊണ്ടൊന്നും നിൻ്റെ വഴിയിലൂടെ കൊണ്ടുപോകാമെന്ന് വെറുതെ വ്യാമോഹിക്കരുത്. പല അപ്പനും അമ്മയും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ മക്കളോ അവർ ഞാൻ പറയുന്നതിനപ്പുറത്ത് പോകില്ല. നല്ലതാണ് അങ്ങനൊരു ചിന്ത, പക്ഷെ അതിനപ്പുറത്ത് ഒരു കോമ ഇട്ട് ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോണം, ഇനി മറിച്ചൊന്ന് പോയാൽ നിനക്ക് താങ്ങാൻ പറ്റുമോ? ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഞാനിന്ന് രാവിലെ എൻ്റെ പള്ളിയിലുള്ളൊരു വീട്ടിൽ പോയി. അപ്പം എൻ്റെ പള്ളിയിലുള്ള ഉപദേശി വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ നമ്മുടെ പള്ളിയിലുള്ള ഒരാൾ വയ്യാതെ കിടക്കുകയാണ്, അദ്ദേഹം ഒരു അപ്പനും അമ്മയാണ്, അവർ കുറേ നാളുകളായിട്ട് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ആരുമില്ല, അപ്പോൾ നമുക്കൊന്ന് പോകാം. അപ്പം ഞാൻ രാവിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് പോയി. ദേവാലയത്തിൽ നിന്ന് ഒത്തിരി അകലെയാണ് ആ വീട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഒരു കൊച്ചു വീട്, ആ കൊച്ചു വീടിൻ്റെ അടുത്ത് നിന്നപ്പോൾ ഒരു ഒരു ഏഴര ഏഴ് ഏഴേ മുക്കാൽ മണിയായി. ആ സമയത്ത് ഒരു എൺപത്തിയെട്ട് വയസ്സുള്ളൊരു അപ്പച്ചൻ, എൺപത്തിയെട്ട് വയസ്സുള്ള അപ്പച്ചൻ്റെ വടിയൊക്കെ പിടിച്ച് ഒരു തോർത്തുമുണ്ടൊക്കെ ഉടുത്ത് അവിടെ നിന്ന് ഇങ്ങനെ ചുമയ്ക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് കണ്ണിന് നല്ല കാഴ്ചശക്തിയില്ല. അപ്പോൾ ആരോ മുറ്റത്ത് വന്നെന്ന് ചോദിച്ചപ്പോൾ ആരാ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛനാണ് വന്നത്. ആ അത് അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അദ്ദേഹം വീട്ടിലേക്ക് നിന്നു. അപ്പോൾ ഒരു ഒരു വീടോ വീറോ വൃത്തിയോ ഇല്ലാത്തൊരു വീട്. കാരണം എന്താ, ഈ എൺപത്തിയേഴ് എൺപത്തെട്ട് വയസ്സുള്ള അപ്പനും എൺപതോളം വയസ്സുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യയും മാത്രമേ ആ വീട്ടിലുള്ളൂ. അപ്പോൾ ഞാൻ അവരുടെ ഇരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടങ്ങൾ തോന്നും. കാരണം ഒരുപാട് ദുരന്തങ്ങളിലൂടെ കടന്നു പോകുകയാണ്. അപ്പം ഞാൻ പോകാൻ കാരണം ഇതാണ്, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന് ചെറിയൊരു അറ്റാക്ക് വന്നു അറ്റാക്ക് വന്നു അപ്പോൾ എന്ന് എന്നോട് ഇങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഹോസ്പിറ്റലിൽ എന്നാണ് വന്നത്? അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ഹോസ്പിറ്റലിൽ പോയില്ല. ഞാൻ ചോദിച്ചു ഹോസ്പിറ്റലിൽ പോയില്ലേ? അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് അറ്റാക്കാന്ന് മനസ്സിലാക്കിയത്? അതടുത്ത് നേഴ്സിംഗ് പഠിക്കുന്നുണ്ട് ഒരു കൊച്ചു വന്നിട്ട് പറഞ്ഞു ഇത് അറ്റാക്കാണ്, അതുകൊണ്ട് ഇതിന് കഴിക്കുന്ന മരുന്നുകൾ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം ചില പെയിൻ കില്ലറുകളൊക്കെ കൊടുത്തു. അപ്പം ഞാൻ ചോദിച്ചത് എന്താ ഹോസ്പിറ്റലിൽ പാഞ്ഞത്? തൊട്ടടുത്തൊക്കെ നല്ല ഹോസ്പിറ്റൽ ഒരുപാടുണ്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് പോകാമായിരുന്നല്ലോ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകാമായിരുന്നല്ലോ. അപ്പോൾ ഈ അമ്മ പെട്ടെന്ന് കരയാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണോ? അപ്പം ഞാൻ ചോദിച്ചു അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാം, പള്ളിയിൽ നിന്ന് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, സഹായിക്കാം, ആശുപത്രി കൊണ്ടുപോകാതിരിക്കണ്ട. അപ്പോൾ പറഞ്ഞാൽ വെച്ചാൽ ഇപ്പം നല്ല കുറവുണ്ട്, ആ മരുന്നൊക്കെ കഴി കഴിച്ചതിന് ശേഷം കുറവുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെഞ്ചുവേദന വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ നിസ്സാരമായിട്ട് കാണരുത് എന്ന് പറഞ്ഞിട്ട് അവർ പറയണ വെച്ചാ ഇതൊക്കെ എന്ത് വേദന, ഇതൊക്കെ എന്ത് വേദന, ഇതൊക്കെ ശരീരത്തിൻ്റെ വേദനയല്ലേ, അതിനകത്ത് മനസ്സെന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ അച്ഛാ, ആ മനസ്സിനുള്ളൊരു വേദനയ്ക്ക് ഏത് ഹോസ്പിറ്റലിൽ പോകും അച്ഛാ? ശരീരത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ I C യുവിൽ പോയി രണ്ട് മണിക്കൂർ കിടന്നാൽ, രണ്ട് ദിവസം കിടന്നാൽ അത് ബാലൻസ് ചെയ്ത് നിനക്ക് ഇറക്കിക്കൊണ്ടുവരാം. പക്ഷെ മനസ്സിനൊരു വേദന ഉണ്ടല്ലോ അച്ഛാ, അതെവിടെ പോകും അച്ഛാ, അതെവിടെയാണ് പോകേണ്ടത്? അപ്പോൾ ഈ അമ്മ എന്നെ വിളിക്കുന്നത് മോനെ എന്നാണ് വിളിക്കുന്നത്.
അപ്പോൾ അവരെന്നോട് ചോദിക്കണം, മോനെ മനസ്സിൻ്റെ വേദന മാറാൻ എവിടെ പോകും, ഏത് ഹോസ്പിറ്റലിൽ പോകും? അപ്പം ഞാൻ ചോദിച്ചു, അതെന്ത് പറ്റി? അപ്പോൾ അവർ പറയുകയാണ്, അഞ്ച് മക്കളാണുള്ളത്, ഒരാൾ വളരെ ചെറുപ്പത്തിലേ മരിച്ചുപോയി, ബാക്കിയുള്ളത് ഉള്ളത് രണ്ടാണും രണ്ട് പെണ്ണുമാണ്. തൊട്ടടുത്ത് ആ മതിലിന് തൊട്ടപ്പുറത്ത് താമസിക്കുന്നത് ഒരു മകനും ഇപ്പുറത്ത് താമസിക്കുന്നത് മകളുമാണ്. അപ്പം ഞാൻ ചോദിച്ചു, അവരൊന്നും വന്ന് സഹായിക്കില്ലേ? ആരും ഇങ്ങോട്ട് കയറുന്നതായിട്ട് തോന്നില്ല, കാരണം വീടെല്ലാം അത്രയും അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ അവർ പറയണമെന്ന് വെച്ചാൽ ആരും തിരിഞ്ഞു നോക്കില്ല. ഇന്നലെ രാ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ അപ്പന് ചങ്കിന് വേദന വന്നപ്പോൾ ഈ അമ്മ നിലവിളിച്ചുകൊണ്ട് ഓടി. വീട്ടിൽ നല്ലൊരു ടോർച്ച് പോലുമില്ല, പഴയ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു പിടിച്ചുകൊണ്ട് അവർ പോവുകയാണ് അടുത്ത വീട്ടിലേക്ക്. ഞാനിത് പറയുമ്പോൾ പ്രിയപ്പെട്ട ചങ്ങനാശ്ശേരിക്കാരെ, നിങ്ങൾക്കിത് ആലോചിക്കാൻ പോലും ഒരു പക്ഷേ ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ ഞാൻ വരുന്നത് അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നാണ്. നിങ്ങൾ വിചാരിക്കരുത് തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ വന്നത് ഈ ദാരിദ്ര്യം പറയാൻ വേണ്ടിയിട്ടാണെന്ന്. അങ്ങനെയല്ല, മറിച്ച് ദൈവത്തെ ആരാധിക്കുന്ന മക്കൾ ഇന്നും ഇതുപോലെ ചില ദുരന്തങ്ങളിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങളുടെ മുഖത്ത് നല്ലൊരു കണ്ണാടി ഇരിപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ ശരീരത്ത് നല്ലൊരു തുണി കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞോണം. ദൈവത്തെ ആരാധിക്കുന്നെങ്കിലും അനേകം ആളുകൾക്ക് നിഷേധിക്കപ്പെട്ടതാണ് ദൈവം എനിക്കും നിങ്ങൾക്കും വച്ച് നീട്ടിയിരിക്കുന്നത്. ചെറുത് പറഞ്ഞേ ഹാലേലുയാ, ചെറുത് പറഞ്ഞേ ഹാലേലുയാ. അപ്പോൾ ഈ അമ്മ പറയുകയാണ്, അച്ഛാ അതൊക്കെ വളരെ സങ്കടമാണ്, അതൊക്കെ പറഞ്ഞാൽ ദിവസം എടുക്കും, മോന് സമയമുണ്ടോ? ഞാൻ പറഞ്ഞു പറഞ്ഞോ. കാരണം അവരുടെ ആ അങ്ങനെയെങ്കിലും കുറച്ച് വേദന ആരോടെങ്കിലും അച്ഛനോട് പറഞ്ഞല്ലോ, ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, അച്ഛനോട് പറഞ്ഞല്ലോ എന്നൊരു ആശ്വാസം അവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങോട്ട് വരേണ്ടതാണ്, എങ്കിലും ഞാൻ പറഞ്ഞു പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ അവരവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പറയുകയാണ്. അവരുടെ രണ്ട് മക്കളുണ്ട്, തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്, ഒരാൾ അല്പം ദൂരെയാണ്. ഈ രണ്ട് മക്കളും ഇത് നോക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, അവരോട് പോയി പറഞ്ഞില്ലേ? അപ്പോൾ പോയി പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, വെറുതെ ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തരുത്, ഞങ്ങൾ ഞങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കണം. അപ്പൻ അറ്റാക്ക് വന്നിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ തോന്നുന്നത്? ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള അനേക അനുഭവങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇനി അത് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ തലമുറകൾക്ക് വലിയ അഭിഷേകമായിട്ട് മാറാൻ, കർത്താവിൻ്റെ വചനത്തെ ഏതെങ്കിലും സമയത്ത് നമ്മൾ നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ, വചനം ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ, വചനം ശ്രദ്ധിക്കേണ്ട സമയത്ത് അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ, ഇസ്രായേൽ ജനം ബാബിലോണിൻ്റെ അടിമത്തത്തിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ടൊരു കാരണമായി പറയുന്നത് ദൈവമയച്ച പ്രവാചകന്മാരെ, ദൈവവചനത്തെ സ്വീകരിച്ചില്ല എന്നൊരു കാരണം കൊണ്ടാണ്. ദൈവവചനം നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാക്കും എന്നുള്ളതാണ്. അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങൾ. അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങൾ. ചിതറിക്കപ്പെട്ടവർ വചനം പ്രസംഗിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. ഫിലിപ്പോസ് സമരിയായിലെ ഒരു നഗരത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് ക്രിസ്തുവിനെ പറ്റി പ്രഘോഷിച്ചു.
അതായത് ആദിമ സഭയുടെ കാലത്ത് വലിയ മതമർദ്ദനങ്ങളായിരുന്നു എന്ന് നമുക്കറിയാം. അനേകം ആളുകളെ കൊന്നൊടുക്കി, അനേക അപ്പസ്തോലന്മാരെ പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. നമ്മുടെ ശിഷ്യന്മാരെല്ലാവരും രക്തസാക്ഷികളായി തീർന്നതാണ് എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഫിലിപ്പോസ് അപ്പസ്തോലൻ അദ്ദേഹം സമരിയ എന്ന് പറയുന്നൊരു സ്ഥലത്ത് നിന്ന് വചനം പറയുകയാണ്. അപ്പോൾ ആ വചനം പറഞ്ഞപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളതാണ് ഏഴാമത്തെ തിരുവചനം. വചനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അശുദ്ധാത്മാക്കൾ തങ്ങൾ ആവേശിച്ചിരുന്നവരെ വിട്ട് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് പുറത്തുപോയി. അത് വചനം പറയുമ്പോൾ പൈശാചികതയുടെ തിന്മകൾ അകറ്റപ്പെടും. അനേകം തളർവാദ രോഗികളും മുടന്തന്മാരും സുഖം പ്രാപിച്ചു. അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി. അതായത് ഒരു വചന ശുശ്രൂഷ നടക്കുമ്പോൾ, ഒരു ദേശത്ത് നടക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? തങ്ങൾ ആവേശിച്ചിരുന്നവരെ വിട്ട് അശുദ്ധാത്മാക്കൾ പുറത്തുപോയി. തളർവാദ രോഗികൾ, ജീവിതത്തിൽ ശാരീരികമായും മാനസികമായും തളർന്നു പോകുന്ന തളർവാദങ്ങൾ വചനം കേൾക്കുന്നതോടുകൂടി സുഖപ്പെടും. രോഗികളും മുടന്തന്മാരും സുഖം പ്രാപിക്കും. അങ്ങനെ ആ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി. ഇതൊരു വചന ശുശ്രൂഷ ഒരു ദേശത്ത് നടക്കുമ്പോൾ ദേശം മുഴുവനിലേക്കും ദൈവത്തിൻ്റെ ശക്തി കടന്നു വരുമെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കൺവെൻഷനിലൂടെ നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ താമസിക്കുന്ന വീട്, നമ്മുടെ ദേശം, ഇത് മുഴുവൻ ഇതിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയണം. കാരണം കർത്താവിൻ്റെ സ്വരം, ദൈവത്തിൻ്റെ ഈ വചനം വളരെ ശക്തി നിറഞ്ഞ സ്വരമാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം മൂന്ന് മുതലുള്ള തിരുവചനം. സങ്കീർത്തനം ഇരുപത്തി ഒൻപത് മൂന്ന് മുതലുള്ള തിരുവചനം. കർത്താവിൻ്റെ സ്വരം ജലരാശിക്ക് മീതെ മുഴങ്ങുന്നു, ജലസഞ്ചയങ്ങൾക്ക് മീതെ മഹത്വത്തിൻ്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു. അടുത്ത വചനം, കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്, അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ്. കർത്താവിൻ്റെ സ്വരം ദേവദാരുക്കളെ തകർക്കുന്നു. ഏഴാമത്തെ വചനം, കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. കർത്താവിൻ്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. കർത്താവ് കാദേശ് മരുഭൂമിയെ നടുക്കുന്നു. കർത്താവിൻ്റെ സ്വരം ഓക്കുമരങ്ങളെ ചുഴറ്റുന്നു. അപ്പോൾ കർത്താവിൻ്റെ സ്വരത്തിൻ്റെ പ്രത്യേകത ഇതാണ്, അത് വെറുതെ ഉള്ളൊരു സ്വരമല്ല. കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്. കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നതാണ്. കർത്താവിൻ്റെ സ്വരം ഓക്കുമരങ്ങളെ ചുഴറ്റിയെറിയുന്നതാണ്. കർത്താവിൻ്റെ സ്വരം കാദേശ് മരുഭൂമിയെ നടുക്കുന്നതാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിൻ്റെ സ്വരത്തിൻ്റെ ചില പ്രത്യേകതകളെ പറ്റി പറയാനായിട്ട് പോകുകയാണ്. കർത്താവിൻ്റെ സ്വരത്തിൻ്റെ പ്രത്യേകത നമ്മൾ വചനത്തെ പറ്റിയാണ് കേൾക്കുന്നത്. കർത്താവിൻ്റെ സ്വരം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നത്? നമ്മൾ എങ്ങനെയാണ് കർത്താവിൻ്റെ വചനത്തെ മനസ്സിലാക്കേണ്ടത്? കർത്താവിൻ്റെ സ്വരത്തിൻ്റെ പ്രത്യേകത ഇതാണ്, എന്തൊക്കെയാണ് എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം ഇതാണ്. ഒത്തിരി കാര്യങ്ങളുണ്ട്, ഞാൻ പറയുന്നത് മൂന്ന് മേഖലകളാണ്. ഒന്നാമത്തെ കാര്യം, കർത്താവിൻ്റെ സ്വരം ഒരു വാഗ്ദാനമാണ്. എന്താണ്?
ആ എന്താണ്? കർത്താവിൻ്റെ സ്വരം ഒരു വാഗ്ദാനമാണ്. Word of God is a promise. അതായത് കർത്താവിൻ്റെ സ്വരം ഒരു വാഗ്ദാനമാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം, ദൈവം അബ്രഹാമിന് കൊടുക്കുന്ന വാഗ്ദാനമാണ്. കർത്താവ് അബ്രഹാമിനോട് അരുളി ചെയ്തു. ഒരു വചനം പറയുകയാണ്. എന്താണ് ആ വചനം? നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമാക്കും, അങ്ങനെ നീയൊരു അനുഗ്രഹമായിരിക്കും. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഇതൊരു വാഗ്ദാനമാണ്, ശ്രദ്ധിക്കണം. ഇത് ആർക്ക് നൽകിയ വാഗ്ദാനമാണ്? അബ്രഹാമിന് നൽകിയ വാഗ്ദാനമാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ദൈവം അബ്രഹാമിന് നൽകിയ ഒരു വാഗ്ദാനമാണത്. എന്താണ് വാഗ്ദാനം? നിന്നെ എന്ത് ചെയ്യും? ഞാനൊരു വലിയ ജനതയാക്കും, നിനക്ക് ഞാൻ എന്ത് ചെയ്യും? ഒരു ദേശം അവകാശമാക്കി തരും, നിന്റെ പേര് ഞാൻ എന്താക്കും? ആ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്വമാക്കും. ഇങ്ങനെയൊക്കെ കർത്താവ് പറയുകയാണ്, നിന്റെ ദേശത്തെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചിരുന്ന നാട്ടിലേക്ക് പോവുക, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്വമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. ഒരു ദേശം കർത്താവ് വാഗ്ദാനം ചെയ്യുകയാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ശരി പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയമുള്ളവരെ, ദൈവം ഒരു വലിയ വാഗ്ദാനം ഇതിലൂടെ നടക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം സോറി പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനം. പുറപ്പാട് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഒരു വചനം. മറ്റൊരു വചനം, അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്താൽ മഹാമാരികളൊന്നും നിന്റെ മേൽ വരുത്തില്ല, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. ഇത് കർത്താവ് നൽകിയ മറ്റൊരു വാഗ്ദാനമാണ്. ശ്രദ്ധിച്ചേ, രണ്ട് വചനം നമ്മളെടുത്തു. ഒന്നാമത്തെ വചനം ഏതാണ്? ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം. എന്താണ്? അബ്രഹാമിന് കൊടുത്തൊരു വാഗ്ദാനമാണ്. അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, നിന്നെ ഞാൻ എന്താക്കും? ആ വലിയൊരു ദേശമാക്കി മാറ്റും, നിന്റെ പേര് ഞാൻ അനുഗ്രഹിക്കും, നിന്നിലൂടെ മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടും. ഇത് ഒന്നാമത്തെ ഒരു പ്രോമിസ്, ഒരു വചനം. രണ്ടാമത്തെ വചനം പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറിൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ കർത്താവിൻ്റെ സ്വരം കേട്ട് എൻ്റെ പിന്നാലെ വന്നാൽ നിങ്ങളെ ഞാൻ എന്ത് ചെയ്യും? അനുഗ്രഹിക്കും. നിങ്ങൾക്ക് ഒരു മഹാമാരിയും ഉണ്ടാവുകയില്ല, നിങ്ങൾക്ക് യാതൊരുവിധമായ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുകയില്ല, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ചില പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയമുള്ളവരെ, ഇനി മറ്റൊരു വചനം, പുറപ്പാടിൻ്റെ പുസ്തകം ആറാം അധ്യായം ആറാം തിരുവചനം. പുറപ്പാട് ആറ് ആറ്. ആകയാൽ ഇസ്രായേൽ മക്കളോട് പറയുക, ഞാൻ കർത്താവാണ്, ഈജിപ്തുകാർ ചുമത്തിയ ഭാരം നീക്കി നിങ്ങളെ ഞാൻ മോചിപ്പിക്കും, നിങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രരാക്കും, കൈ ഉയർത്തി അവരെ ശിക്ഷിച്ച് നിങ്ങളെ ഞാൻ വീണ്ടെടുക്കും, നിങ്ങളെ എൻ്റെ ജനമായി ഞാൻ സ്വീകരിക്കും, ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മൂന്ന് നാല് വചനങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യത്തെ വചനത്തിൽ പറഞ്ഞത് അപ്പൂപ്പന് കൊടുത്തൊരു വാഗ്ദാനമാണ് അല്ലേ, വല്യപ്പന് കൊടുത്തൊരു വാഗ്ദാനം അബ്രഹാം.
അത് കഴിഞ്ഞ് കൊച്ചുമക്കളിലേക്ക് വരുമ്പോൾ ദൈവം വീണ്ടും പറയുകയാണ്, നിങ്ങൾ എൻ്റെ സ്വരം കേട്ട് എൻ്റെ പിന്നാലെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾക്ക് പാലും തേനും ഒഴുകുന്ന ഒരു ദേശം, കനാൻ നാട് നിങ്ങൾക്ക് ഞാൻ സ്വന്തമായിട്ട് തരും. പ്രിയമുള്ളവരെ, ഇത് ഈ മൂന്ന് വാഗ്ദാനങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മളിനി മുന്നോട്ട് പോകുമ്പോൾ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായത്തിൽ പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ രീതിക്ക് മാറ്റം വരികയാണ്. അതുവരെ ദൈവം അവരെ ഇങ്ങനെ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഇവരെങ്ങനെയാണ് ദൈവം അവരോട് വളരെയധികം ദേഷ്യപ്പെടാനായിട്ട് തുടങ്ങി. എന്തുകൊണ്ടാണ് ദേഷ്യപ്പെട്ടെന്നറിയാമോ? മോശ സീനായി മലയിലേക്ക് കയറിപ്പോയപ്പോൾ അഹറോൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം എന്ത് ചെയ്തു? കാളക്കുട്ടി ഉണ്ടാക്കി ആരാധിക്കാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് മോശ ഇറങ്ങി വന്നു. മോശയ്ക്കും ദേഷ്യം വന്നു, ദൈവത്തിനും ദേഷ്യം വന്നു. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒൻപത് മുതലുള്ള തിരുവചനം കർത്താവ് പറയുകയാണ്, ഇവർ ദുശാട്ടിക്കാരായ ഒരു ജനമാണ്, എന്നെ തടയരുത്, എൻ്റെ ക്രോധം ആളിക്കത്തി അവരെ വിഴുങ്ങിക്കളയട്ടെ, എന്നാൽ നിന്നിൽ നിന്ന് ഒരു വലിയ ജനതയെ ഞാൻ പുറപ്പെടുവിക്കും. മോശ ദൈവമായ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, വലിയ ശക്തിയോടെ അങ്ങ് തന്നെയാണല്ലോ ഇവരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത്, അങ്ങയുടെ ഉഗ്രമായ കോപം വെടിയണമേ. ശ്രദ്ധിച്ച പ്രിയമുള്ളവരെ, അതായത് ഇസ്രായേൽ ജനത്തെ ദൈവം ഇങ്ങനെ മരുഭൂമിയിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആവശ്യമായുള്ളതെല്ലാം അതാത് സമയത്ത് നൽകി. ഇവരൊരുപാട് കുറ്റം പറയുന്നുണ്ട്, എങ്കിലും ദൈവം എന്ത് ചെയ്യുകയാണ്? ഇവരിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു പ്രധാനപ്പെട്ട തിന്മ. അതായത് ദൈവം മലയിൽ വെച്ച് നൽകിയ ഒന്നാമത്തെ പ്രമാണം എന്തായിരുന്നു? നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്. ഇത് വാങ്ങിച്ചോണ്ട് ഇറങ്ങി വരുമ്പോൾ മോശ കാണുന്നത് എന്താണ്? വേറൊരു ദൈവം ഇവിടെ വന്നു, അല്ലേ? ഒരു കാളക്കുട്ടി ഉണ്ടാക്കി അവർ ആരാധിക്കണം. അപ്പോൾ എന്താണോ ദൈവം കൽപ്പിച്ചത് അത് ആ നിമിഷം തന്നെ ലംഘിക്കപ്പെടുകയാണ്. അപ്പോൾ മോശയ്ക്കും ദൈവത്തിനും വലിയ കോപം വന്നു. ദൈവത്തിൻ്റെ കോപം ആളിക്കത്തി എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇങ്ങനെ ഇത് ആളിക്കത്തി ഇസ്രായേൽ ജനത്തെ മുഴുവൻ ചുട്ടു ചാമ്പലാക്കാൻ തുടങ്ങുമ്പോൾ മോശ വളരെ ബുദ്ധിമാനായ മനുഷ്യനായിരുന്നു. മോശ പറഞ്ഞു, കർത്താവേ ഒരു നിമിഷം. അപ്പൊ മോശയോട് കർത്താവ് പറഞ്ഞു, മിണ്ടരുത്, നീ മിണ്ടിപ്പോരുത്, വഴിമാറാൻ പറഞ്ഞു. കർത്താവ് മോശയോട് പറയണം, എന്നെ നീ തടയരുത്, നീ എന്നെ തടയരുത്, നീ ആരാ എന്നെ തടയ, മാറിക്കാൻ പറഞ്ഞു. ഞാനിപ്പം തന്നെ അവന്മാരെല്ലാം കത്തിച്ചു കളയെന്ന് പറഞ്ഞു. അപ്പൊ മോശ പറഞ്ഞു, കർത്താവേ ഒരു നിമിഷം, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ കർത്താവ് എന്ത് വിചാരിച്ചെന്നറിയാമോ? മോശയുടെ കാര്യം പറയാനായിട്ടായിരിക്കും വരുന്നതെന്ന്. അപ്പോൾ മോശയോട് പറയുകയാണ്, നീ പേടിക്കണ്ട, നിന്നെ ഞാൻ വലിയൊരു ജനതയാക്കുക. അപ്പോൾ മോശ പറഞ്ഞു, കർത്താവ് എൻ്റെ കാര്യമല്ല, അങ്ങ് ഇസ്രായേൽ ജനത്തെ മുഴുവൻ ഇപ്പോൾ നശിപ്പിക്കാൻ പോവാണെന്ന് പറഞ്ഞില്ലേ? ഒരു നിമിഷം ഒന്ന് ഓർത്തേ. ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന് എന്തായിരുന്നു വചനം? എന്തായിരുന്നു വചനം? അബ്രഹാമിന് കൊടുത്ത വാഗ്ദാനമാണ്, നിന്നിലൂടെ ഒരു ദേശം അനുഗ്രഹിക്കപ്പെടും. കർത്താവേ, ഞങ്ങൾ അബ്രഹാമിൻ്റെ പിൻതലമുറക്കാരാണ്, നീ ഇപ്പോൾ ഞങ്ങളെ കത്തിച്ചു കളഞ്ഞാൽ ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്നിൻ്റെ ഭാവി എന്താണ്?
മനസ്സിലാവുന്നുണ്ടോ? ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്നിന്റെ ഭാവി എന്താണ്? ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്നിന് വിലയില്ലാതാവില്ലേ? അപ്പൊ ദൈവം ഇങ്ങനെ ചാടി വന്നതാണ്, ഒന്ന് നിന്നു, എന്നാലും ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പൊ ചോദിക്കുന്നു, ഒരു വചനോടുണ്ട്, പുറപ്പാട് ആറ് ആറ്. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പാലും തേനും ഒഴുകുന്നൊരു ദേശത്തേക്ക് കൊണ്ടുവരുമെന്ന്. കർത്താവേ, പുറപ്പാട് ആറ് ആറ് വചനത്തിന്റെ ഭാവി എന്താണ്? അപ്പൊ ദൈവം ഒന്നുകൂടെ ഒന്ന് തണുത്തു. അപ്പൊ ചോദിക്കുകയാണ്, ഒന്നുകൂടെ ഉണ്ട്, തീർന്നിട്ടില്ല. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറിന്റെ ഭാവി എന്താണ്? ഞാൻ നിങ്ങളെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്, വാഗ്ദാനം ചെയ്തൊരു ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടെത്തിക്കും. ഈ മൂന്ന് വചനങ്ങൾ മോശ ദൈവത്തോട് പറയുകയാണ്. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ. ശരി പറഞ്ഞേ ഹാലേലുയാ. മോശ പറയുകയാണ്, കർത്താവേ, മലകളിൽ വെച്ച് കൊന്നുകളയുന്നതിനും ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റുന്നതിനുമുള്ള ദുരുദ്ദേശത്തോടു കൂടിയാണ് യഹോവയായ ദൈവം അവരെ കൊണ്ടുപോയതെന്ന് ഈജിപ്തുകാർ പറയാനിടവരരുത് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് വചനങ്ങൾ ദൈവം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വചനം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി എപ്പോഴും എത്തും. എന്ത് സംഭവിച്ചു? ദൈവത്തിൻ്റെ കോപം ശമിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം പറയുകയാണ്, ആ അവർ ഒരു പാപപരിഹാരം ചെയ്യണം എന്ന് പറഞ്ഞ് ആ വലിയൊരു തിന്മ, അതായത് ദൈവത്തിൻ്റെ തീരുമാനം മാറ്റപ്പെടുകയാണ്. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ. ശരി പറഞ്ഞേ ഹാലേലുയാ. ഇനി അപ്പോൾ ദൈവം ഒരു വാഗ്ദാനം പറഞ്ഞിരിക്കുകയാണ്. ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്നിൽ, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിയാറിൽ ദൈവം ഒരു വാഗ്ദാനം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇസ്രായേൽ ജനത്തിന് സംഭവിച്ച നന്മ എന്തായിരുന്നു? അവർ ദൈവത്തിൻ്റെ കോപത്തിൽ നിന്ന് മാറ്റപ്പെട്ടു, അവരുടെ ജീവിതത്തിന് രക്ഷ കിട്ടി. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ. ഇനി ഇതിന് നേരെ ഓപ്പോസിറ്റ് സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ വചനങ്ങൾ മറന്നു പോകരുത്. ഏതൊക്കെയായിരുന്നു? ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന് അബ്രഹാമിന് കൊടുത്ത വാഗ്ദാനമാണ്. അടുത്തത് പുറപ്പാട് ആറ് ആറ്, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ്. ഇവിടെ എല്ലാം ദൈവം എന്ത് പറഞ്ഞിട്ടുണ്ട്? നിങ്ങൾക്ക് ഞാനൊരു ദേശം സ്വന്തമായിട്ട് തരും. എങ്ങനെയുള്ള ദേശമാണ്? ആ പാലും തേനും ഒഴുകുന്ന ദേശമാണെന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ പാല് കിട്ടും എന്നുള്ള അർത്ഥത്തിലല്ല, നല്ല സമൃദ്ധിയുള്ള ദൈവാനുഗ്രഹമുള്ള ഒരു സ്ഥലം കിട്ടുമെന്ന് ദൈവം എവിടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്? നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കണം. ഇനി ഇത് ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ആ വലിയ ശിക്ഷ ഒഴിഞ്ഞു മാറി.